ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റ്സിൽ ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തിന് വേണ്ടി മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ചാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് മത്സരിച്ചു കൊണ്ടിരിക്കുന്നത് ജാസ്മിനും അതുപോലെ തന്നെ നമ്മുടെ ഋഷിയുമാണ്. ഋഷി പറയുന്നുണ്ട്, ഞാൻ ഇത്രയും ദിവസം ഇവിടെ ജെന്യുവനായിട്ട് നിന്നിട്ടുള്ളൂ, എനിക്ക് ഞാനായിട്ട് മാത്രമാണ് ഇവിടെ നിന്നിട്ടുള്ളത്, ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ എന്റെ രീതിയിൽ ഇവിടെ നിന്നിട്ടുണ്ട്, അത് പ്രേക്ഷകർക്കും അറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അത് എത്രത്തോളം നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, കണ്ടവർക്കെല്ലാവർക്കും അറിയാം. അതോടൊപ്പം തന്നെ <clears throat> നമ്മുടെ ജാസ്മിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ജാസ്മിന് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ജാസ്മിന്റെ പോരായ്മകൾ ഇവർ കണ്ടസ്റ്റൻസുകൾ പറയുന്നുണ്ട്, നീ ഇവിടെ വന്ന് കാട്ടിക്കൂട്ടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി പറയുമ്പോൾ ജാസ്മിൻ അതിനെ തെറ്റ് ശരിയാണെന്നുള്ള രീതിയിൽ അതിനെ ന്യായീകരിക്കുന്നൊക്കെ ഉണ്ട്. ഏതായാലും വാശിയേറിയിട്ടുള്ള മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രൊവോക്ക് ചെയ്ത് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരാളും വിട്ടുകൊടുക്കുന്നില്ല, ഇഞ്ചോട് ഇഞ്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം റസ്മിനാണ് ഋഷിനെ ചോദ്യം ചെയ്തത്. അതായത് പവർ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നതും അതോടൊപ്പം തന്നെ നമ്മുടെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിൽക്കുമ്പോഴുള്ള അപാകതകളെക്കുറിച്ചൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റസ്മിൻ നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഋഷിക്കെതിരെ. ഏതായാലും എല്ലാവരുടെയും എന്താ പറയുക, എല്ലാവരുടെയും മൊത്തത്തിൽ ഓൾ ഇൻ ഓൾ ആയിട്ടുള്ളവർ എല്ലാം സപ്പോർട്ട് ചെയ്തത് അഞ്ചാം സ്ഥാനത്തിന് വേണ്ടിയിട്ട് ഋഷിയെയാണ്. അപ്പോൾ അതുകൊണ്ട് അഞ്ചാം സ്ഥാനം ഋഷിക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ജാസ്മിൻ അതിലും മേലേക്കുള്ള സ്ഥാനങ്ങൾ കൊടുക്കുന്ന രീതിയിലേക്കാണ് ബാക്കി കാര്യങ്ങളെ പോക്ക്. അഞ്ചാം സ്ഥാനമല്ല, അതിന്റെ മേലുള്ള സ്ഥാനം കൊടുക്കുക എന്നുള്ള രീതിയിലാണ് മൂവ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഭയങ്കരമായ വാശിയേറിയിട്ടുള്ളൊരു എന്താ പറയുക സ്ഥാനങ്ങൾ മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജിന്റോയും അതുപോലെ തന്നെ നമ്മുടെ സിജോയും തമ്മിൽ ഒരുപാട് ഏറ്റുമുട്ടി. അതുപോലെ നന്ദനയും ജാസ്മിനും കുറേ സമയം ഏറ്റുമുട്ടി സ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട്. അങ്ങനെ ഭയങ്കരമായിട്ട് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥാനങ്ങളും ഓരോരോ വ്യക്തികൾക്ക് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് അവരെല്ലാം ജെനുവിനാണെന്ന് പറഞ്ഞ് അവരുടെ ഭാഗങ്ങൾ ന്യായീകരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ മറുവിഭാഗം ആളുകൾ അതിനെതിരെ ആഞ്ഞടിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അവർക്കെതിരെ ബിഗ് ബോസിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു, പുറത്തേക്ക് എന്ത് കണ്ടന്റ് നല്ലത് കൊടുത്തു എന്നൊക്കെ ചോദ്യങ്ങൾ ഇങ്ങനെ വരുമ്പോൾ എല്ലാവരും എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കും തർക്കങ്ങളൊക്കെ ആയിട്ട് അടിപിടി നായാട്ടാണ് സത്യം പറഞ്ഞാൽ. കൂടുതൽ അപ്ഡേറ്റ്സായിട്ട് വരാം.